ഹായ് ഓൾ, എല്ലാവർക്കും അമീൻജാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിട്ടുള്ളത് ഒരു അടിപൊളി ക്ലീനിങ് ടിപ്സ് ആയിട്ടാണ് കേട്ടോ. ആദ്യമൊക്കെ നമ്മൾ പല്ല് തേക്കാനായിട്ട് യൂസ് ചെയ്തിരുന്നത് കോൾഗേറ്റിൻ്റെ പൗഡറാണ്. എന്നാൽ ഇന്ന് ഇത് യൂസ് ചെയ്യുന്ന ആളുകൾ വളരെ ചുരുക്കമായിരിക്കും. ഞാനൊരു ദിവസം കടയിൽ പോയപ്പോൾ ഇത് കണ്ടപ്പോൾ വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോൾഗേറ്റിൻ്റെ പൗഡർ വെച്ചിട്ട് നമുക്ക് പല്ല് തേക്കാൻ മാത്രമല്ല, സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ഒട്ടനവധി ക്ലീനിങ് ടിപ്സുകൾ ഈ ഒരു പൗഡർ വെച്ചിട്ട് നമുക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് ക്ലീനിങ് ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോ എന്നും പറയുന്ന പോലെ തന്നെ എല്ലാവരും ഫുള്ളായിട്ട് കാണുക. കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യാൻ മറന്നു പോകരുത്. കൂട്ടത്തിൽ ഹൈപ്പ് എന്ന ഓപ്ഷൻ ഉണ്ട്, അതുകൂടി നിങ്ങളൊന്ന് പ്രസ് ചെയ്തേക്കണേ. ഒട്ടും സമയം കളയാതെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോവാം. നമ്മളെപ്പോഴും യൂസ് ചെയ്യുന്ന ഒന്ന് തന്നെയാണ് മൊബൈൽ. നമ്മുടെ കയ്യിലുള്ള അഴുക്കും എണ്ണമയമൊക്കെ ആയിട്ട് ഈ മൊബൈലിൻ്റെ സ്ക്രീനിൽ ഇതേപോലെ മങ്ങി പോവാറുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എൻ്റെ മൊബൈലിൻ്റെ സ്ക്രീനിൽ നിറയെ എണ്ണമയമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ കളറൊക്കെ മങ്ങിയിട്ടാണ് നിൽക്കുന്നത്. ഇത് പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അതിനായിട്ട് ഞാൻ ആ സ്ക്രീനിലേക്ക് കുറച്ച് കോൾഗേറ്റിൻ്റെ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാടൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ, വളരെ കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. കുറഞ്ഞ ഇത് വെച്ചിട്ട് തന്നെ നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് ശേഷം ഡ്രൈ ആയിട്ടുള്ള ഒരു തുണി വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കണം കേട്ടോ. തുടക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും സ്ക്രീനിൽ ആ എണ്ണമയമൊക്കെ പോയി നല്ല പോലെ സ്ക്രീന് ക്ലിയർ ആയിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് തുടച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ അതാ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും സ്ക്രീനിൽ ഉണ്ടായിരുന്ന എണ്ണമയമൊക്കെ പോയിട്ടുണ്ട്. നല്ല പോലെ എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതേ രീതിയിൽ നമുക്ക് കണ്ണടയും ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്ത ടിപ്പിലേക്ക് പോവാം. ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്നത് ചീർപ്പാണ്. ചീർപ്പിൽ നന്നായിട്ട് തന്നെ അഴുക്കുണ്ട്. അപ്പം ഞാൻ കുറച്ചായിട്ട് ഇത് ക്ലീൻ ചെയ്യാതെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. സാധാരണയായിട്ട് നമ്മൾ ചീർപ്പൊക്കെ അഴുക്ക് പിടിച്ച് കഴിഞ്ഞാൽ വെള്ളമോ ലിക്വിഡോ ഒക്കെ വെച്ചിട്ടാണ് ക്ലീൻ ചെയ്തെടുക്കാറുള്ളത്. എന്നാൽ നമുക്ക് ഒട്ടും വെള്ളം ഇതിന് യൂസ് ചെയ്യേണ്ട കാര്യമില്ല. ഞാൻ ആ ഒരു ചീർപ്പിൻ്റെ രണ്ട് സൈഡിലേക്കും ഇതേപോലെ കോൾഗേറ്റിൻ്റെ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാനിതാ ചീർപ്പിൻ്റെ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം കൈ വെച്ചിട്ടൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ വലിയ പല്ലുകൾ വരുന്ന ഭാഗത്ത് അഴുക്കുകളില്ല, ചെറിയ ഭാഗം വെച്ചിട്ടാണ് ഞാൻ മുടി ചീകാറുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാഗത്താണ് നന്നായിട്ട് എനിക്ക് അഴുക്കുള്ളത്. അപ്പോൾ ആ രണ്ട് സൈഡിൽ ഞാൻ ഇതേപോലെ ആ ഒരു പൗഡർ ഒന്ന് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ഉണങ്ങിയ ഒരു ബ്രഷ് വെച്ചിട്ട് ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ചീർപ്പ് നമ്മളതാ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുത്തതിന് ശേഷം ബ്രഷ് വെച്ചിട്ട് ഇങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ ആ ഒരു അഴുക്കൊക്കെ നമുക്ക് നന്നായിട്ട് തന്നെ നീങ്ങി കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിതാ ചെറിയ പല്ലുള്ള ഭാഗത്താണ് ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നത്. ആ ഒരു സമയത്ത് തന്നെ എനിക്ക് ആ ഒരു ഭാഗത്തുള്ള അഴുക്കൊക്കെ ഇങ്ങനെ നീങ്ങി പോരുന്നുണ്ട്. അതിനുശേഷം വലിയ പല്ല് വരുന്ന ഭാഗത്തേക്ക് ഞാൻ ആ ഒരു പൗഡർ കയ്യിൽ വെച്ചിട്ട് കുറച്ചൊന്ന് അപ്ലൈ ചെയ്ത് വീണ്ടും ആ ഒരു ഭാഗം ഒന്ന് ക്ലീൻ ചെയ്ത് തട്ടി കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ രീതിയിൽ തന്നെ രണ്ടാമത്തെ സൈഡും നമ്മളൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം.
ഈ ഒരു രണ്ട് ഭാഗം നമ്മൾ ക്ലീൻ ചെയ്തെടുത്താൽ മാത്രമേ നമുക്ക് ചീർപ്പ് നല്ലപോലെ ക്ലീനായിട്ട് കിട്ടുള്ളൂ കേട്ടോ. വളരെ എളുപ്പമാണ്, കുഞ്ഞു മക്കൾക്കായാലും ചെയ്തെടുക്കാവുന്ന ഒരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ ഞാനിത് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു പൗഡറിൻ്റെ കളറൊക്കെ നല്ലപോലെ ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മളത് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് നല്ല പോലെ ഒരു പ്യുവർ വൈറ്റ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതിൻ്റെ കളറൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കയ്യിലേക്ക് എടുത്ത് കാണിച്ചു തരാം. ചീർപ്പിൽ നിന്നുള്ള അഴുക്കെല്ലാം കൂടിയിട്ട് ആ ഒരു കളറ് നല്ല പോലെ ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ചീർപ്പ് ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല പോലെ എനിക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ലോണം ആ ഒരു പല്ലിലുണ്ടായിരുന്ന അഴുക്കെല്ലാം പോയി പുതുപുത്തനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളമോ അതല്ലെങ്കിൽ ലിക്വിഡോ ഒന്നും യൂസ് ചെയ്യാതെ ആ ഒരു പൗഡർ വെച്ചിട്ട് മാത്രമാണ് ഞാൻ ഈ അഴുക്ക് പിടിച്ചിട്ടുള്ള ചീർപ്പ് ക്ലീനാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഇതുപോലെ അഴുക്കൊക്കെ പിടിച്ചിട്ടുള്ള ചീർപ്പൊക്കെ ഉണ്ടെങ്കിൽ ഈ ഒരു പൗഡർ വെച്ചിട്ട് എല്ലാവരും ഒന്ന് ക്ലീൻ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കമൻറ്റ് എന്നെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ടിപ്പിലേക്ക് പോവാം. നമ്മുടെ വീട്ടിലെ കൗണ്ടർ ടോപ്പ്, ഗ്യാസ് സ്റ്റൗ, ബോട്ടിലുകളെല്ലാം ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കിടിലൻ ക്ലീനിങ് ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അതിനായിട്ട് നമുക്കൊരു ക്ലീനിങ് സൊല്യൂഷൻ ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നോർമൽ വാട്ടറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിലേക്ക് കുറച്ചധികം ഈ ഒരു കോൾഗേറ്റിൻ്റെ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. സാധാരണ പേസ്റ്റിനെ പോലെയല്ല, പേസ്റ്റിനേക്കാളും നല്ലൊരു സ്മെല്ലാണുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മൾ ബാഡ് സ്മെല്ലൊക്കെ വന്നിട്ടുള്ള വാട്ടർ ബോട്ടിലൊക്കെ ക്ലീൻ ചെയ്യുമ്പോൾ ഈ ഒരു ലിക്വിഡ് ഉപയോഗിച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ലായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിത് അതിലേക്ക് ആവശ്യത്തിന് ആ ഒരു പൗഡർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം സ്പൂൺ വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്ലീനിങ് സൊല്യൂഷൻ ഇവിടെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബോട്ടിലേക്ക് മാറ്റാം. ഞാനിതൊരു കുഞ്ഞു ബോട്ടിലാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു ബോട്ടിലേക്ക് ഞാൻ ആ ഒരു ലിക്വിഡ് മുഴുവനായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ലിഡ് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തിട്ട് ലിഡിൽ കുഞ്ഞു കുഞ്ഞു ഹോൾസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സ്പ്രേ ബോട്ടിലിന് പകരമായിട്ടാണ് ഞാനിത് യൂസ് ചെയ്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ അതന്നെ യൂസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ബോട്ടിലേക്കൊക്കെ മാറ്റി ഹോൾസൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തതിന് ശേഷം ഞാൻ ആദ്യമായിട്ട് ക്ലീൻ ചെയ്ത് കാണിക്കുന്നത് കൗണ്ടർ ടോപ്പാണ് കേട്ടോ. കൗണ്ടർ ടോപ്പിൽ എണ്ണമയവും ഒക്കെ ഉണ്ടാകുന്ന സമയത്ത് കുഞ്ഞു കുഞ്ഞു പ്രാണികളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ ഈ ഒരു രീതിയിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ ആ ഒരു ശല്യമൊക്കെ നമുക്ക് മാറിക്കിട്ടും. അപ്പോൾ ഞാൻ കൗണ്ടർ ടോപ്പിൽ ആ ഒരു ലിക്വിഡ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു തുണി വെച്ചിട്ട് ഇതാ ഇതേപോലെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേപോലെ തുടച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അഴുക്കും നീങ്ങി കിട്ടും, മാത്രമല്ല ബാഡ് സ്മെല്ലൊക്കെ പോയി നല്ലൊരു സ്മെല്ലായിട്ട് നിൽക്കുകയും ചെയ്യും. ഞാനിതാ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് തന്നെ തുടച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് നല്ലപോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ക്ലീനിങ് ടിപ്സ് നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ ക്ലീൻ ചെയ്യാനായിട്ട് എടുത്തിട്ടുള്ളത് കണ്ണാടിയാണ്. കുറച്ച് നാൾ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ ഗ്ലാസ്സൊക്കെ നല്ലപോലെ മങ്ങി പോവാറുണ്ട് അല്ലേ, ആ ഒരു തെളിച്ചം മങ്ങിയിട്ട് പോവാറുണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു കണ്ണാടിയുടെ ഗ്ലാസ്സൊക്കെ നല്ലപോലെ ഫെയ്ഡായിട്ടുണ്ട്.
ഇനി ഈ കണ്ണാടിയിലേക്ക് ഞാൻ ആ ഒരു ലിക്വിഡ് ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഈ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ഗ്ലാസ് നല്ല പോലെ തന്നെ എനിക്ക് ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് തവണ ഞാൻ ഈ ഒരു തുണി വെച്ചിട്ടൊന്ന് തുടച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ആ ഗ്ലാസിൻ്റെ ഒരു ഗ്ലേസിങ് കണ്ടാൽ തന്നെ അറിയാം നല്ല പോലെ നമുക്ക് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. ഇതേപോലെ തന്നെ നമ്മുടെ അലമാരയുടെ കണ്ണാടി ഉണ്ടല്ലോ, അതും ഇതേപോലെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി ഞാൻ എടുത്തിട്ടുള്ളത് കിച്ചൺ റാക്കിലെ ബോട്ടിലാണ് കേട്ടോ. നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ കയ്യിലുള്ള അഴുക്കൊക്കെ ആയിട്ട് പെട്ടെന്ന് തന്നെ ഈ മസാല ബോട്ടിലുകളൊക്കെ വൃത്തികേടാവാറുണ്ട്. എപ്പോഴും അത് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളത് കുറച്ച് പാടാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു സിമ്പിൾ ടിപ്പാണ് ഇതേപോലെ ഈ ഒരു ലിക്വിഡ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പ് തന്നെ ആ ഒരു ബോട്ടിൻ്റെ ലിഡ് നല്ലപോലെ ടൈറ്റാണോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ ഞാൻ ആദ്യം അത് നന്നായിട്ട് ടൈറ്റ് ചെയ്തതിന് ശേഷമാണ് ഈ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇതാ ഈ ഒരു തുണി വെച്ചിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ എനിക്കത് നല്ലപോലെ ക്ലീനായി കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും രണ്ട് ബോട്ടിലും തമ്മിലുള്ളൊരു വ്യത്യാസം. ഞാൻ ക്ലീൻ ചെയ്ത ബോട്ടിലും ക്ലീൻ ചെയ്യാത്ത ബോട്ടിലും തമ്മിലുള്ള മാറ്റം പെട്ടെന്ന് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് ഈ ഒരു ബോട്ടിലിൻ്റെ സൈഡുകളെല്ലാം ഞാൻ ആ ഒരു ലിക്വിഡ് വെച്ചിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ ഈ ഒരു ബോട്ടിൽ ഞാൻ നല്ല രീതിയിൽ തന്നെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ബോട്ടിലും ഇതേ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാം. അതാ ക്ലീൻ ചെയ്ത ബോട്ടിലും ക്ലീൻ ചെയ്യാത്ത ബോട്ടിലും തമ്മിലുള്ള മാറ്റം നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഞാൻ നേരത്തെ ആ ഒരു ലിക്വിഡ് ആക്കി കൊടുത്ത സമയത്ത് തന്നെ ഈ ഒരു ബോട്ടിലിൻ്റെ ലിഡിലും ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ഈ ഒരു ടവൽ വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ സ്ക്രബ്ബറോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല. ഈ ഒരു കോട്ടൺ തുണി വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു അഴുക്കെല്ലാം നീങ്ങി നല്ല പോലെ ക്ലീനായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം ഈ ഒരു ലിഡാണ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ലിഡിൽ അത്യാവശ്യം തന്നെ അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ലിഡ് നല്ല പോലെ ക്ലിയർ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ ഈ ലിഡിൻ്റെ സൈഡുകളും ഈ ഒരു ബോട്ടിലിൻ്റെ സൈഡൊക്കെ ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട്. ആ ഒരു സമയത്ത് ഞാൻ ആ ഒരു ടവലിലേക്ക് കുറച്ച് ലിക്വിഡ് കൂടി അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ ആ ഒരു കർച്ചീഫ് വെച്ചിട്ട് അതിൻ്റെ സൈഡിൽ കൈ വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ആ ഒരു സമയത്ത് തന്നെ എനിക്ക് അഴുക്കൊക്കെ നല്ല പോലെ പോന്ന് കിട്ടിയിട്ടുണ്ട്. ബോട്ടിൽ നന്നായിട്ട് ക്ലീൻ ആയിട്ടും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കിച്ചണിലൊക്കെ ഇതേപോലെ അഴുക്ക് പിടിച്ചിട്ടുള്ള ബോട്ടിലുകളൊക്കെ നമുക്ക് ഇതേ രീതിയിൽ തന്നെ ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഓയിലിൻ്റെ ക്യാനാണ് കേട്ടോ. ഓയിൽ can നമുക്കറിയാലോ, ആ ഒരു ഓയിലിൻ്റെ വഴുവഴുപ്പ് കാരണം പെട്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് വഴുതി വീഴാനൊക്കെയുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഞാൻ ഈ പുറത്തെ ഭാഗത്തുള്ള എണ്ണമയം കളയാനായിട്ട് ഇതേ ലിക്വിഡ് വെച്ചിട്ട് തന്നെയാണ് ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഈ ഒരു ഓയിലിൻ്റെ ലിഡിൻ്റെ സൈഡിലൊക്കെ നന്നായിട്ട് എണ്ണമയം ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പെട്ടെന്ന് കളഞ്ഞെടുക്കാനായിട്ട് ഞാൻ ആ ഹോളൊന്ന് കവർ ചെയ്ത് പിടിച്ചതിന് ശേഷം കുറച്ച് ആ കോൾഗേറ്റിൻ്റെ പൗഡർ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ടവൽ വെച്ചിട്ടൊന്ന് ഉരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് തന്നെ ആ ഒരു ഭാഗം ക്ലീനായിട്ട് കിട്ടും. ലിക്വിഡ് ആക്കുന്നതിനേക്കാളും എനിക്ക് ആ ഒരു ലിഡിൽ ഏറ്റവും ബെസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു പൗഡറാണ് കേട്ടോ. അപ്പോൾ ഞാൻ തുടച്ചെടുത്തിട്ടുണ്ട്, നല്ലപോലെ എനിക്കത് ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി അതേപോലെ ഈ ബോട്ടിലിൻ്റെ സൈഡിൽ ഞാൻ ആ ഒരു ലിക്വിഡ് വെച്ചിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്.
ആ ഒരു ടവലിലേക്ക് കുറച്ച് ലിക്വിഡ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ഓയിൽ ക്യാനിൻ്റെ സൈഡുകളെല്ലാം കർച്ചീഫ് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതേ രീതിയിൽ തുടച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു എണ്ണമയമൊക്കെ മാറി കിട്ടും. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി ഞാൻ അടുത്തതായിട്ട് ക്ലീൻ ചെയ്യാൻ പോകുന്നത് ഗ്യാസ് സ്റ്റൗ ആണ്. പെട്ടെന്ന് തന്നെ വൃത്തികേടാവുന്ന ഒന്നാണ് നമ്മുടെ ഗ്യാസ് സ്റ്റൗ. ഇതേപോലെ എണ്ണമയവും അഴുക്കൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഉറുമ്പുകളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിതായത് ഗ്യാസ് സ്റ്റൗവിൻ്റെ ടോപ്പ് വശത്ത് ബർണറിലേക്ക് ആവാതെ ആ ഒരു ലിക്വിഡൊന്ന് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു കർച്ചീഫ് വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കാനുണ്ട്. അപ്പോൾ ഇതേപോലെയുള്ള 3 കർച്ചീഫുകളുണ്ട് കേട്ടോ ഞാൻ കിച്ചണിലായിട്ട് യൂസ് ചെയ്യുന്നത്. എന്നിട്ട് ഇതാ ഇതേപോലെ തുടച്ചെടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണുന്നുണ്ടാവും ആ ഒരു അഴുക്കെല്ലാം നീങ്ങി നല്ല പോലെ ഒരു ഗ്ലേസിംഗ് ഒക്കെ വന്നിട്ടുണ്ട് സ്റ്റൗവിന്. എത്ര എണ്ണമയം ഉണ്ടെങ്കിലും അഴുക്കുണ്ടെങ്കിലും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. എല്ലാ ഭാഗത്തും ഈ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്ത് കൊടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതാ ഗ്യാസ് സ്റ്റൗ ഞാൻ നല്ലപോലെ തുടച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് നന്നായിട്ട് തന്നെ ക്ലിയറായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അഴുക്കെല്ലാം പോയി പുതു പുത്തനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഇതേ രീതിയിൽ തന്നെ ഗ്യാസ് സ്റ്റൗവിൻ്റെ പിറകെയുള്ള ടൈലുണ്ടല്ലോ, അവിടെ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്തൊക്കെ എണ്ണയൊക്കെ തെറിച്ച് വൃത്തികേടാവാറുണ്ട്. ആ ഒരു ഭാഗവും ഇതേ രീതിയിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഈ ഒരൊറ്റ സൊല്യൂഷൻ വെച്ചിട്ടാണ് ഞാൻ ഇത്രയും ഭാഗങ്ങൾ ക്ലീൻ ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ ക്ലീൻ ചെയ്തെടുക്കുന്നത് സിങ്കാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രമൊക്കെ കഴുകി കഴിഞ്ഞതിന് ശേഷം സിങ്കിലുണ്ടാവുന്ന കറി അതുപോലെ ബാഡ് സ്മെല്ലൊക്കെ ഈ ഒരു ലിക്വിഡ് വെച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഞാനത് ആ ലിക്വിഡ് വെച്ച് നന്നായിട്ടൊന്ന് ഉരച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം വെള്ളം ഒഴിച്ചൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ആ സിങ്കൊക്കെ എനിക്ക് നല്ലപോലെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറുകൾ, അലമാരയുടെ ഗ്ലാസ് എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് ആ ഫ്രിഡ്ജിൻ്റെ പിടി വരുന്ന ആ ഒരു ഭാഗത്ത് നന്നായിട്ട് തന്നെ അഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ഈ ഒരു ഭാഗം കൂടി ഈ ഒരു ലിക്വിഡ് വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. ആ ഒരു ടവലിലേക്ക് കുറച്ച് ലിക്വിഡ് ഒന്നാക്കി കൊടുത്തതിന് ശേഷം ഞാൻ ആ ടവൽ വെച്ചിട്ടൊന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. തുടച്ചെടുക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ആ ഒരു കറിയൊക്കെ നന്നായിട്ട് നീങ്ങി കിട്ടും. അപ്പോൾ ഈ ഞാൻ ആദ്യം ആ ഒരു ടവൽ വെച്ചിട്ട് ആ ഒരു ഫ്രിഡ്ജിൻ്റെ ഡോറ് മുഴുവനായിട്ടൊന്ന് തുടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ തന്നെ എനിക്ക് ആ ഒരു ഭാഗത്തുണ്ടായിരുന്ന അഴുക്കെല്ലാം നല്ല രീതിയിൽ തന്നെ മാറി കിട്ടിയിട്ടുണ്ട്. ഒരു തവണ തുടച്ചതിന് ശേഷം ഉണങ്ങിയിട്ടുള്ള ഒരു തോർത്ത് വെച്ചിട്ട് കൂടി ഞാനൊന്ന് തുടച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ആ ഒരു ഡോറിലുണ്ടായിരുന്ന അഴുക്കെല്ലാം നല്ലപോലെ തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കോൾഗേറ്റിൻ്റെ പൗഡർ വെച്ചിട്ട് കുറച്ചധികം ടിപ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഈ ഒരു വീഡിയോയിൽ ചില ക്ലീനിങ് ടിപ്സെങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും യൂസ്ഫുള്ളായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇത്രയും നേരം എൻ്റെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ നന്ദി. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോസുമായിട്ട് ഞാൻ വീണ്ടും വരാം. Thank you. Thanks for watching.